എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും TOURS AND TECHS പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ എല്ലാ സമയത്തും എക്കോ സൗണ്ടറുകൾ ഉപയോഗിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും പറയാറുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് ആഴം കാണിക്കുന്നില്ല, അടിത്തട്ട് മര്യാദ കാണിക്കുന്നില്ല, വെള്ളം എത്ര അളവ് ഉണ്ടെന്ന് കാണിക്കുന്നില്ല, മീനെ കാണിക്കുന്നില്ല എന്നൊക്കെ. എന്നാൽ ഇത് അവർ പലതും ഇത് കംപ്ലൈൻ്റ് ആണ്, സെറ്റ് കംപ്ലൈൻ്റ് ആണെന്നൊക്കെ പറഞ്ഞായിരിക്കും നമ്മളുടെ അടുത്ത് വരുന്നത്. പക്ഷേ മിക്കവാറും സമയങ്ങളിൽ സെറ്റിന് യാതൊരു കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവാറില്ല. ചിലപ്പോൾ ചില സെറ്റിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കിടക്കണതായിരിക്കും. ചിലപ്പോൾ അവർ ഇത് കാണിക്കണമെന്ന് പറഞ്ഞ് കടലിൽ നിന്നും ഒരുപാട് ദൂരത്തുനിന്ന് ഓടി നമ്മളുടെ അടുത്ത് ഇവിടെ കരയിൽ വന്ന് നമ്മളെ ഇത് കാണിച്ച് ഇതിങ്ങനെ കംപ്ലൈൻ്റ് ആണെന്ന് പറയാറുണ്ട്. എന്നാൽ ഇത് അവർക്ക് തന്നെ ശരിയാക്കാവുന്ന കാര്യമുള്ളൂ. അത് അവർക്ക് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്യണേന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും. കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടായിരിക്കും പോയത് ചിലപ്പോൾ അവർ. പക്ഷേ കടലിൽ വെച്ച് ആരെങ്കിലുമൊക്കെ പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ സ്വിച്ചിലൊക്കെ പിടിച്ചൊന്ന് നെക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമായി പോയതാവാം ഇങ്ങനെ കംപ്ലൈൻ്റ് ആവാൻ കാരണം. അപ്പോൾ അതെങ്ങനെ സോൾവ്, അവർക്ക് തന്നെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നത്. വെറും അഞ്ച് സെറ്റിങ് കറക്റ്റായിട്ട് ചെയ്താൽ വെള്ളം എത്ര അളവുണ്ടെന്ന് കാണിക്കും, അടിത്തട്ട് നല്ല കറക്റ്റായിട്ട് കാണിക്കും, മീനുണ്ടെങ്കിൽ മീനും കൃത്യമായിട്ട് കാണിക്കും. ഇതിനാകെ കൂടെ അഞ്ച് അഞ്ച് സെറ്റിങ് മാത്രം നിങ്ങൾ കറക്റ്റ് ചെയ്താൽ മതി. അപ്പം അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഈ പറയണ സെറ്റിംഗ് എല്ലാം വളരെ ബേസിക് ആയിട്ടുള്ള സെറ്റിങ്ങുകളാണ് കേട്ടോ, അല്ലാണ്ട് ഭയങ്കര വലിയ ഫംഗ്ഷനൊന്നുമില്ല. പക്ഷേ ഇതുപോലും അറിയാത്ത ആൾക്കാരുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ഫംഗ്ഷനെ പറ്റി പറയേണ്ടി വന്നത്. ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് അറിയാവുന്ന എല്ലാ സെറ്റിങ്സും കൃത്യമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഒന്നും അറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് ഇതിനെ കണക്കാക്കിക്കോ. പിന്നെ നമ്മളിത് ചെയ്യണത് നമ്മളുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന രണ്ട് എക്യുപ്മെൻറ്റ്സ് ആണ് കോഡൻ്റെ വൺ ടു സിക്സും furuno F C V six eight എയ്റ്റും. ഇനിയൊരു മോഡൽ കൂടി ഉണ്ട്, ഹോണ്ടെക്സിൻ്റെ എയ്റ്റ് എയ്റ്റ് വൺ എന്ന് പറഞ്ഞൊരു മോഡലും കൂടെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് ഈ രണ്ട് സെറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് ഈ രണ്ട് സെറ്റും എങ്ങനെയാണ് ചെയ്യണമെന്ന് ഒറ്റയടിക്ക് കാണിക്കണേണ്. രണ്ടിൻ്റെ പേരൊക്കെ അങ്ങാട് ഈ അഞ്ച് ഞാൻ പറഞ്ഞ ഫംഗ്ഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ രണ്ട് ബ്രാൻഡ് നോക്കണ്ട കേട്ടോ, ഏത് ബ്രാൻഡിലുള്ള സെറ്റും നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പറയണ സാധനങ്ങളുടെ പേര് ചിലപ്പോൾ റേഞ്ച്, ഗെയിൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാത്തിലും എല്ലാ ബ്രാൻഡിലും സെയിം ആയിരിക്കും. പക്ഷേ വേറെ ചില സാധനങ്ങളുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ചെയ്യണ പണി ഒന്നായിരിക്കും. പല കമ്പനിയും പല സാധനങ്ങളെ പല പേരിട്ട് വിളിക്കും, അത്രേ ഉള്ളൂ. വേറെ സംഭവമൊന്നുമില്ല അതിൻ്റെ അത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇത് ചെയ്താൽ കോഡനല്ല വേറെ ഏതെങ്കിലും കമ്പനിയുടെ സെറ്റാണ് ഉപയോഗിക്കണമെങ്കിലും പേടിക്കണ്ട, ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അതും ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഉപകാരപ്രദമാണെന്ന് തോന്നുന്ന നിങ്ങളുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾക്കുണ്ടല്ലോ, അവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അവർക്കും ഇങ്ങനെയുള്ള സെറ്റിങ്സ് ഒക്കെ അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവർക്ക് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ അവരുള്ള ഏതെങ്കിലും ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവും. അപ്പം അങ്ങനെ കൂടി ഒന്ന് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കണേ. ഈ രണ്ട് സെറ്റിൻ്റെയും ഫുൾ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒക്കെ ഫംഗ്ഷൻ ഫുള്ളായിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇത് കൂടാതെ ഒരു ബ്രാൻഡും കൂടെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത് കാണാറുണ്ട്, അത് Hondex ആണ്. ഹോണ്ടെക്സിൻ്റെ എയ്റ്റ് എയ്റ്റ് വൺ എന്ന് പറഞ്ഞ മോഡലാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സെറ്റും അതിൻ്റെ വീഡിയോയും ഫുള്ളായിട്ട് നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്, ആവശ്യമുള്ളവർക്ക് കാണാം. ഇതൊരു എന്താണ് ഒരു ക്യാപ്സൂൾ പരുവത്തിലുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇനി അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ സെറ്റിങ്സ് ഒക്കെ നമ്മുടെ Koden one two സിക്സിൽ എങ്ങനെയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് പറയാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ ഫ്രീക്വൻസി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ രണ്ട് സെറ്റും, ഈ രണ്ട് സെറ്റല്ല, ഗാർമിൻ്റെ ചെറിയ സെറ്റുകൾ ഒഴിച്ച് നമ്മളുടെ നാട്ടിൽ വരുന്ന ബാക്കി എല്ലാ സെറ്റുകളും അമ്പത് കിലോ ഹെഡ്സിലും ഇരുന്നൂറ് കിലോ ഹെഡ്സ് അങ്ങനെ രണ്ട് ഫ്രീക്വൻസിയിലും ട്രാൻസ്മിറ്റ് ചെയ്യുകയും റിസീവ് ചെയ്യുകയും അതിൻ്റെ സിഗ്നലൊക്കെ എടുക്കാനൊക്കെ പറ്റണ കണ്ടീഷനിലുള്ള സെറ്റുകളാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളൊരു അമ്പത് ഫാദത്തിനൊക്കെ മേളിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു നാൽപ്പത് ഫാദം അമ്പത് ഫാദം ആ ഒരു റേഞ്ചിലാണ് പോകുന്നതെങ്കിൽ അമ്പതിന് മേളിലിട അമ്പതിലിടണമായിരിക്കും നല്ലത്. അതായത് അമ്പതിന് മേളിലോ ഒരു നാൽപ്പത് ഫാദത്തിന് മേളിലൊക്കെ നമ്മൾ കടലിൽ അത്ര ആഴമുള്ള സ്ഥലത്താണ് നമ്മൾ പണിക്ക് പോകണമെങ്കിൽ ഉറപ്പായിട്ടും ഫിഫ്റ്റിയിലിടണം, അമ്പത് കിലോ ഹെർട്സിലിടണം. അതല്ല വല്ല ഒരു പത്ത് ഇരുപത് മുപ്പത് ഫാദത്തിലൊക്കെ നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് കിലോ ഹെർട്സ് ആയിരിക്കും നല്ലത്. അപ്പം നല്ല പുറംകടലിൽ പോയിട്ട് പണിയെടുക്കണ fishing boat കളാണെങ്കിൽ അമ്പത് കിലോ ഹെർട്സിലിടുക. അതല്ല ഈ വള്ളം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അവർ അധികം ആഴമുള്ള സ്ഥലത്ത് പോകില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇരുന്നൂറ് കിലോ ഹെർട്സിൻ്റെ ആവശ്യമുള്ളൂ. പല സെറ്റിലും ഇത് ചില വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയണം. ഇപ്പോൾ കോഡനിൽ ഇപ്പോഴത്തെ സെറ്റിൽ, അതായത് നേരത്തെ കോഡൻ്റെ വൺ വൺ എയ്റ്റ് എന്ന് പറഞ്ഞ സെറ്റ് ഉണ്ടായി, അതിൻ്റെ അകത്ത് അമ്പത് ഇരുന്നൂറ് എന്നൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, പക്ഷേ വൺ ടു സിക്സിൽ അങ്ങനെയല്ല കാണിക്കണം. വൺ ടു സിക്സിൽ കാണിക്കണത് കണ്ട, ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്കിനും ഇതിങ്ങനെ എടുക്കുമ്പോഴേക്കും ഇങ്ങനത്തെ ഒരു ഇത് വരും. ഈ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ, ഈ ബട്ടൺ നെക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു മെനു വരും. ഇതിനകത്ത് എഴുതി വെച്ചേക്കണുണ്ട് ആദ്യം navigation N A V one, അത് കാര്യമില്ല, അത് ജി പി എസിൻ്റെ ഇതൊക്കെ കണക്ഷൻ ഇങ്ങോട്ട് കൊടുത്താൽ അത് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടാമത്തത് നോർമൽ എച്ച്. നോർമൽ എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ടു ഹൺഡ്രഡ് കിലോ ഹെർട്സ് ആണ്. അതായത് നോർമൽ ഡിസ്പ്ലേ വരും, അത് അതിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണം. എച്ച് I F എന്ന് ഇവിടെ വന്നേക്കണം, അതിൽ വർക്ക് ചെയ്യണുണ്ടാണ്. അത് നോർമൽ എച്ച് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോ ഹെർട്സ് ആണ്, ടു ഹൺഡ്രഡ് കിലോ ഹെർട്സ് ആണ് ഈ നോർമൽ എച്ച്. പിന്നെ സൂം എച്ച്, അതായത് ഈ ഇവിടെ ടു ഹൺഡ്രഡ് കിലോ ഹെർട്സും കാണിക്കും, ഇവിടെ അതിൻ്റെ സൂമും കാണിക്കും. ഇത് ഡ്യുവൽ ഫ്രീക്വൻസി എന്ന് വെച്ചാൽ രണ്ടും കാണിക്കും. ഇതിലിപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മെനു നോക്കി ഇത് കളഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇവിടെ ഇതുണ്ട് എൽ എ എഫ്, ഇവിടെ അമ്പതിലും കാണിക്കും, ഇവിടെ ഇരുന്നൂറിലും കാണിക്കും. അതാണ് ഇവിടെ എച്ച് ഇട്ടേക്കണം, ഇവിടെ എൽ കണ്ട. അപ്പോൾ ഇത് രണ്ടും കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് കൊടുത്തേക്കണം. ഇനി നമ്മളിടേണ്ടത് നോർമൽ എൽ. നോർമൽ എൽ എന്ന് പറഞ്ഞാൽ അമ്പത് ഹിൽ അമ്പത് കിലോ ഹെഡ്സ്, അതായത് ഫിഫ്റ്റി കിലോ ഹെഡ്സ് ആണ് ഇതിൻ്റെ അകത്ത് നോർമൽ എൽ എന്ന് പറഞ്ഞ് കാണിച്ചേക്കണം. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അതായത് വള്ളത്തിൽ പോണ ആൾക്കാർ അല്ലെങ്കിൽ അധികം ആഴത്തിൽ അമ്പത് പാദത്തിന് മേളിൽ പോണവരാണെങ്കിൽ നോർമൽ എൽ സെലക്ട് ചെയ്യുക. അമ്പത് പാദത്തിൽ ഒരു നാൽപ്പത് പാദത്തിലൊക്കെ താഴെ മാത്രം പണിക്ക് പോണവരാണെങ്കിൽ നോർമൽ എച്ചിലിടുക.
ഓക്കെ, ഇത് മാ ഇതാണ് ഫ്രീക്വൻസി സെലക്ട് ചെയ്യണ സംഭവം. ഞാനിപ്പോൾ ഇത് നോർമൽ എച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോഴാണ് ഇങ്ങനെ കിടക്കണത്. അതെങ്ങനെ കിടക്കും. ഇനി അടുത്തത് ഞാൻ ഫുർണോയിലും കൂടെ ഈ സെറ്റപ്പ് എങ്ങനെ ചെയ്യണേന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇതിൻ്റെ ബാക്കി കാണിക്കാം. വേണ്ടിയിട്ട് ഫുർണോയിലുള്ളത് ദേ ഈ സ്വിച്ചാണ്. ഈ ഓണാക്കണ സ്വിച്ച് ഏറ്റവും അടിയത്ത അതിൻ്റെ മേളിൽ ഇങ്ങനെ തിരിക്കണ ഒരു സ്വിച്ച് ഉണ്ടാവും. അതാണ് ഈ പറഞ്ഞ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള സാധനം. ഇപ്പോൾ ഈ ഡിസ്പ്ലേയിൽ വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ചോട്ടാ. ഏറ്റവും മേളിലത്തെ നാവിഗേഷൻ, മറ്റേ കോഡൻ്റെ കണ്ട പോലെ ജി പി എസിൻ്റെ സിഗ്നൽ ഇതിൻ്റെ അകത്തേക്ക് കൊടുത്താൽ ജി പി എസും കൂടെ കാണിക്കും, ഇവിടെ എക്കോ സൗണ്ടറും കാണിക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണിത്. അത് നോർമലി നമ്മുടെ ബോട്ടുകാരെ വള്ളക്കാരൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. വെച്ച് കഴിഞ്ഞാൽ എൽ എഫ് സൂം, അതായത് ലോ ഫ്രീക്വൻസിയിൽ, അതായത് അമ്പത് കിലോ ഹെർട്സിലുള്ള സൂമും ഇത് എക്കോ സൗണ്ട് ഡിസ്പ്ലേയും ഇത് സൂമും അങ്ങനെയാണ്. ഒരു തിരിയും കൂടി തിരിച്ചു കഴിഞ്ഞാൽ എൽ എഫ് ഇതിലാണ് ഇടേണ്ടത്. അതായത് എൽ എഫ് എൽ എഫ് എന്ന് പറഞ്ഞാൽ ലോ ഫ്രീക്വൻസി, അതായത് അമ്പത് കിലോ ഹെർട്സ്. അപ്പോൾ ആഴം കൂടുതലുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഇടേണ്ടത് ഈ എൽ എഫിലാണ്. പിന്നെ ഡ്യുവൽ, അത് രണ്ടും കൂടെ കാണിക്കും. മറ്റേ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഡ്യുവലൊക്കെ എന്താണെന്ന്. പിന്നെ ഈ ഇതിൻ്റെ തൊട്ട് മേളിൽ ഡ്യുവലിൻ്റെ തൊട്ട് മേളിൽ എച്ച് എഫ്, എച്ച് എഫ് അറിയാലോ, ഹൈ ഫ്രീക്വൻസി, അത് ഇരുന്നൂറ് കിലോ ഹെർട്സ്, അതായത് ഒരു ഇരുപത് മുപ്പത് പാദത്തിലൊക്കെ പണിക്ക് പോകണവർക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് മാറ്റിയിട്ടാൽ എച്ച് എഫ് സൂം, അതായത് high frequency two hundred kilo ഹെർട്സിൻ്റെ zoom. പിന്നെ ഇങ്ങോട്ട് തിരിച്ചാൽ നാവിഗേഷൻ, ഇതിവിടെ വെള്ളത്തിൻ്റെ അളവ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ടെമ്പറേച്ചർ കാണിക്കും, ഓഡോമീറ്റർ കാണിക്കും. ഓഡോമീറ്റർ എന്ന് പറഞ്ഞാൽ മറ്റേ ജി പി എസ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര നോട്ടിക്കൽ മൈൽ ഓടി എന്നൊക്കെ കാണിക്കാനുള്ള ഒരു സംഭവം. അപ്പോൾ ഇത്ര ഇതാണ് രണ്ട് സെറ്റിലും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമുക്ക് അടുത്തത് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കണേ അതിലാണ് നമുക്ക് മറ്റേത് എച്ച് എ എഫിൽ ഇട്ടേക്കണോണ്ട് ഇത് ഞാൻ എൽ എഫിലാണ് ഇടാൻ പോണം, എൽ എഫിലിട്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് റേഞ്ച് കാണിച്ചിട്ട് അടുത്തത് ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനുള്ളത് റേഞ്ചാണ്. റേഞ്ച് കാ ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ട് മറ്റേ കോഡനിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഇതൊരു സിമുലേറ്റർ മോഡാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ റെക്കോർഡ് ചെയ്തിട്ടേക്കണാണ്. നിങ്ങളുടെ കടലിൻ്റെ അടിത്തട്ടം കാണിക്കണത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലായിരിക്കും. ഇവിടെ ഇങ്ങനെ മീൻ അടിത്തട്ടിൻ്റെ ഷേപ്പ് കാണിക്കും. ഇവിടെ വെള്ളം എത്ര പാദം ഉണ്ടെന്ന് ഇവിടെ എഴുതി കാണിക്കും. ഈ കാണിക്കണ ഇത് മീനെ മീനെ കാണിക്കണ ഒരു ഇതാണ്, മീനിൻ്റെ ഒരു കൂട്ടം അവിടെ ഉണ്ടെന്നുള്ളതാണ് ഇങ്ങനെ കാണിക്കണത്. അത് അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ ഒന്നും അറിയാൻ പാടില്ല, അതുപോലും അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ സെറ്റ് ചെയ്യേണ്ട റേഞ്ച്, ഇപ്പോൾ നമ്മളിപ്പോൾ എട്ട് പാദം വെള്ള സ്ഥലത്ത് ഉണ്ടായിട്ട് റേഞ്ച് തെറ്റായിട്ട് ഇട്ടാൽ, റേഞ്ച് ഇപ്പോൾ എട്ട് പാദമുള്ളിടത്ത് ഇരുപതെന്നും പറഞ്ഞിട്ടാൽ ഈ ഇവിടെ താഴത്ത് കുറച്ച് വലുതായി കാണിക്കണതിന് ഒരു ഇതായി പോകും. അതായത് ഇപ്പോൾ ഞാൻ കുറേ അങ്ങോട്ട് വലുതാക്കി ഇടാം. ഇതുണ്ട്. ഇപ്പോൾ എന്താണ് പ്രശ്നം പറ്റിയതെന്ന് മനസ്സിലായല്ലോ. അതായത് ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്തേക്കണത് ആഴം ഭയങ്കര കൂടുതലാണ്, പക്ഷേ ഇവിടെ ആറ് പാദം ആഴമുള്ളൂ. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗം ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കും. ഈ മേളിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഈ അടിത്തട്ട് ഇങ്ങനെ കാണിക്കുള്ളൂ. വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ടായിരിക്കും കാണിക്കണം. പക്ഷേ ഇതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ മീൻ ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റൂല, മനസ്സിലാവൂല എന്താണ് സംഭവം എന്താണെന്ന് മനസ്സിലാവൂല. അതാണ് ഇങ്ങനെയുള്ള ഇത്ര ഒരു ചെറിയ ഗ്യാപ്പിലായി പോയി ആ റേഞ്ച് കൂട്ടിയിട്ടാലുള്ള പ്രശ്നം. ഈ പ്രശ്നം തന്നെ റേഞ്ച് ഭയങ്കരമായിട്ട് കുറച്ചിട്ടാലും ഉണ്ടാവും. നമ്മൾ റേഞ്ച് ഇത് കുറച്ചിടണേ, ഇപ്പോൾ ഏഴ് പാദമുള്ള സ്ഥലത്ത് മൂന്നാക്കിയിട്ട് മൂന്നിലേക്ക് ഞാൻ ഈ സാധനം മാറ്റിയിട്ട് എൻ്റർ അടിച്ച് ഇതിപ്പോൾ മൂന്നാ കിടക്കണം. ഇപ്പോൾ ആറ് ഫാദം ഇവിടെ ആഴമുണ്ട്. നമുക്ക് ആകെ ഈ റേഞ്ച് മൂന്ന് ഫാദം മാത്രമേ ഉള്ളൂ. ഈ ഇതിൻ്റെ ഇടയിൽ കൂടി പോണ വല്ല പൊട്ടും പൊടിയൊക്കെ ഇവിടെ കാണിക്കൂന്നല്ലാണ്ട് വെള്ളത്തിൻ്റെ ആഴവും കാണിക്കൂല, അടിത്തട്ടും കാണിക്കൂല. ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് പറഞ്ഞ് നമ്മളുടെ അടുത്ത് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ റേഞ്ച് കൃത്യമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അതായത് ഒരു ആറ് ഫാദം ഉണ്ടെങ്കിൽ അതിന് മേളിൽ തൊട്ട് മേളിലുള്ള ഒരു സ്കെയിലാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ റേഞ്ച് ബട്ടൺ നെക്കിയിട്ട് ആറ് ഫാദമുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ അതിനെ പത്തെന്നും പറഞ്ഞ് സെലക്ട് ചെയ്യുക. പത്ത്. ഇപ്പം കണ്ട വെള്ളത്തിൻ്റെ ആഴവും കാണിക്കാൻ തുടങ്ങി, അടിത്തട്ടിൻ്റെ ഷേപ്പും കാണിക്കാൻ തുടങ്ങി, മീനും കാണിക്കാൻ തുടങ്ങി. പ്രശ്നം സോൾവായി. അപ്പോൾ ഈ റേഞ്ച് സെലക്ട് ചെയ്യണത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഇപ്പോൾ പത്തിന് മേളിൽ പോയി ഇപ്പോൾ കാണിക്കൂല, കണ്ട അടിത്തട്ട് കാണിക്കാണ്ടായതുണ്ടോ, പെട്ടെന്ന് അതിൻ്റെ മേളിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഓരോ ഇതും മാറുമ്പോൾ ഇത് നെക്കി നെക്കി ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുക. അതല്ല എങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇത് ഇതിങ്ങനെ നെക്കിയിട്ട് ഈ സെറ്റിനൊന്നും ഒരു കുഴപ്പമില്ല, ഈ ഓട്ടോ എന്നുള്ള ഫംഗ്ഷനിലേക്ക് ഇടാം. ഓട്ടോ മാനുവൽ ഇപ്പുറത്ത് മാനുവലിൽ ഇട്ടാലാണ് ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ അതൊക്കെ ഡിസേബിൾ ആയി കിടക്കുന്നുണ്ട്, അതായത് അത് സെലക്ട് ചെയ്യാൻ പറ്റാത്ത ടൈപ്പായി കിടക്കണുണ്ട്. ഇത് നെക്കിയാൽ വർക്ക് ചെയ്യൂല, ഇത് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഓട്ടോയിലിട്ട്. ഇനിയിപ്പോൾ ഇതെന്താ സംഭവിക്കാൻ പോണേന്ന് വെച്ചാൽ ഓട്ടോയിലിട്ട് എൻ്റർ അടിച്ചാൽ ആഴം കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ റേഞ്ച് ഇപ്പോൾ മാറിയതുണ്ട, ഇത് തന്നെ തന്നെ ഇത് തന്നെ തന്നെ റേഞ്ച് മാറി തിരിഞ്ഞുമൊക്കെ വന്നോളും. അപ്പോൾ നമ്മൾ ആഴം കൂടുന്നതനുസരിച്ച് കൂട്ടാനാ കുറക്കാനാ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി ഈ ഫംഗ്ഷൻ എങ്ങനെയാണ് കോഡനിൽ ചെയ്യണ റേഞ്ച് എങ്ങനെ കോഡനിൽ സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. കോഡനിൽ റേഞ്ച് സെറ്റ് ചെയ്യാൻ ഇതിൻ്റെ അകത്തുമുണ്ട്, ഇവിടെ അതേ റേഞ്ച് എന്നും പറഞ്ഞൊരു സ്വിച്ച് ഉണ്ട്. ഈ ഇതിൽ നിൽക്കുക, നെക്കി കഴിയുമ്പോൾ കണ്ട ഏറ്റവും മേളിൽ വന്നാണ് ഓട്ടോ റേഞ്ച്. ഓട്ടോ റേഞ്ച് അതിൻ്റെ അപ്പുറത്തേക്ക് ഓരോ സ്കെയിൽ അഞ്ച് പത്ത് ഇരുപത് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മറ്റേതിൻ്റെ പറഞ്ഞതുപോലെ തന്നെ നൂറ്റി അറുപതിൽ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഓട്ടോ റേഞ്ച് എന്നും പറഞ്ഞിടാം. ഇപ്പോൾ അഞ്ച് പത്തെന്നും പറഞ്ഞ് അതിട്ടിട്ട് മെനു നെക്കിയാൽ ആ പത്ത് പോവും, ആ വന്ന മെനു അങ്ങ് പോയിക്കോളും, ആ റേഞ്ചിൻ്റെ ആ സ്കെയിൽ വന്നത് അങ്ങ് പൊക്കോളും. ഇപ്പം നമുക്ക് പിന്നെയും കൂട്ടണോ, അഡ്ജസ്റ്റ് ചെയ്യുക. കണ്ട ഇരുപതിട്ട് കണ്ട ഇതിപ്പോൾ ഈ കാണിക്കണത് ഒരു വലിയ മീനിൻ്റെ ഒരു കൂട്ടമാണ് ഇവിടെ കാണിക്കണം. പിന്നെ ഇത് ഈ അടിത്തട്ട് മര്യാദ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു, ഒന്ന് ഫ്രീക്വൻസി സെറ്റ് ചെയ്യാൻ പഠിച്ച്, രണ്ട് റേഞ്ച് സെറ്റ് ചെയ്യാൻ പഠിച്ച്. ഇനി അടുത്തത് സെറ്റ് ചെയ്യേണ്ടത് ഗെയിനാണ്. ഗെയിൻ ഗെയിന് ഈ സെറ്റിൽ ഇതുണ്ട്, ഇതേപോലെ ഒരു ഇതാണുള്ളത്. ഈ ഗെയിൻ കുറക്കുമ്പോഴത്തേക്കും വന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഭയങ്കരമായിട്ട് ഗെയിൻ അങ്ങ് കുറച്ച് മൈനസ് മുപ്പത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും കുറവ് ഗെയിനാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടായ മാറ്റങ്ങൾ മനസ്സിലായി. ഒന്ന് അടിത്തട്ടൊരു നൂല് പോലെ, ഭയങ്കര കനം കുറഞ്ഞൊരു നൂല് പോലെ. മറ്റേത് ഇവിടെ ഒരു മീനെ ഒന്നും കാണിക്കാത്ത അവസ്ഥയിലേക്കും പോയി. മനസ്സിലായോ? അപ്പം ഈ സംഭവം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഗെയിൻ ഭയങ്കര കുറഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അടിത്തട്ട് ചിലപ്പോൾ ഒരുമാതിരിയാക്കി ഇങ്ങനെ കാണിക്കും. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോൾ അടിത്തട്ട് കാണിക്കുന്നേ ഇല്ല, പതിനേഴ് പോയിൻറ്റ് ഏഴ് ഭാഗമുണ്ട്, പക്ഷെ ഒട്ടും ഗെയിൻ ഇല്ലാത്തതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പക്ഷേ ആഴം കുറഞ്ഞു വന്നാൽ ഇവിടെ ആഴം കാണിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കാണിക്കാത്തത് ഗെയിൻ ഭയങ്കര കുറഞ്ഞ് കിടന്നിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഗെയിൻ പതുക്കെ കൂട്ടണം.
ഗെയിൻ കൂട്ടി കണ്ട ഇത്രയും വന്നപ്പോൾ മീനെ കാണിക്കാൻ തുടങ്ങി കൃത്യമായിട്ട് നല്ല രീതിയിൽ. ഇനി ഇത് ഓവർ ഗെയിൻ ആയി പോയാലും പ്രശ്നമുണ്ട്. എന്ത് ചെയ്യുന്നു, ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നിറച്ച് കുത്തു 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 പോലെ വന്നിട്ട് ഓ നമ്മൾക്ക് ഈ മീനാണോ ഈ അടിത്തട്ടാണോ എന്താണെന്ന് മനസ്സിലാവാത്ത അവസ്ഥയിലേക്ക് പോകും. എന്ത് ഗെയിൻ ഫുള്ളായി പോയാൽ. ഇതിപ്പോൾ ഡെമോ മോഡായത് കാരണം ഇതിൻ്റെ അകത്ത് അത്ര വൃത്തികേടാവില്ല. പക്ഷേ നിങ്ങൾ ശരിക്കും ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ ഗെയിൻ ഭയങ്കരമായിട്ട് ഓവറാക്കിയിട്ടാൽ ആകെ വൃത്തികേടാ, ഒന്നും മനസ്സിലാവാൻ പറ്റാത്ത ടൈപ്പ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് വെക്കേണ്ടത് ഗെയിനാണ്. ഇപ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കും ഗെയിൻ എത്രയിലായിട്ടുണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല, അത് ഓരോരുത്തരുടെ ഇതും ആ സെറ്റിൻ്റെ പെർഫോമൻസും ട്രാൻസ്ഡ്യൂസറിൻ്റെ പെർഫോമൻസും അനുസരിച്ച് നമ്മൾക്ക് ക്ലിയർ ആയിട്ട് കാണണ ഒരവസ്ഥയിലേക്ക് ഗെയിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇനി ഗെയിനുമുണ്ട് ഓട്ടോ. ഗെയിൻ ഓട്ടോയിലുള്ളതെന്ന് പറഞ്ഞാൽ അത് എടുക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, അതും കൂടെ പറഞ്ഞുതരാം. ഗെയിൻ ഓട്ടോ എന്ന് പറയുമ്പോൾ ഈ ബട്ടണിൽ ഇതിങ്ങനെ തിരിക്കാൻ മാത്രമല്ല, ഇതിങ്ങനെ പുഷ് ചെയ്യാനും പറ്റും. ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരു മെനു വന്നു കണ്ട, gain select, manually, cruising, fishing. Auto select ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും സൂക്ഷിക്കേണ്ട ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. അത് വേറെ ഒന്നുമല്ല, ഗെയിൻ സെലക്ട് ചെയ്യുമ്പം ഇത്ര ഓപ്ഷൻസ് വരും, മാനുവലി, ക്രൂയിസിങ്, ഫിഷിങ്. ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഒന്നില്ലെങ്കിൽ മാനുവലി fishing boat അല്ലെങ്കിൽ ഫിഷിനെ കാണണം എന്നുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പറയണം. മാനുവൽ അല്ലെങ്കിൽ ഫിഷിങ്ങിൽ ഉറപ്പായിട്ട് ഇട്ടിരിക്കണം, അതിൻ്റെ അകത്ത് മാറരുത്. അതിൻ്റെ അകത്ത് മാറി എന്ത് പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു മീൻകൂട്ട് ഇതിൽ കൂടി ഇങ്ങനെ വരട്ടെ കേട്ടോ സിമുലേറ്ററിൽ, അപ്പോൾ ഞാനത് കാണിച്ചു തരാം ഫിഷിങ്ങിൽ ഇട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന്. ഇപ്പം ഇത് ഫിഷിങ്ങിലാണ് കിടക്കണം. ഇവൻ ഇവിടെയൊക്കെ ഇങ്ങനെ മീൻകൂട്ടം കാണിക്കുന്നുണ്ട്. ഞാൻ റേഞ്ച് ആദ്യം മര്യാദക്ക് ഇട്ടിട്ടെ. ആ ദാ ഇവിടെ ഒരു മീൻകൂട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ കാണിക്കണേന്ന് ഞാൻ കാണിച്ച് പറ്റ് പറഞ്ഞുതരാം. ഇതുണ്ടാ, ഇതിൻ്റെ അകത്തിട്ട് ക്രൂയിസിങ്ങിലിട്ട് ആ മീനിൻ്റെ അവസ്ഥ കണ്ടാ. ഇത് യാത്രാ ബോട്ടുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ വെസലുകളൊക്കെ ഇടണ സംഭവമാണ്. അപ്പോൾ അതിന് ഈ മീനെ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഗെയിൻ കുറച്ചാൽ അതിൻ്റെ സെൻസിറ്റിവിറ്റി കുറച്ചൊക്കെ ഭയങ്കരമായിട്ട് കുറയും. അപ്പോൾ അതിൻ്റെ ആവശ്യം നമ്മൾക്കില്ല. നമ്മൾ മീനെ കാണിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ മാനുവലി. ഈ ഈ ക്രൂയിസിങ്ങിൽ ഇട്ടാലുള്ള പ്രശ്നം ഇത് നമ്മൾ എത്ര കൂട്ടിയാലും ഉണ്ട്, ഇത്രയും കൂട്ടിയാലും ഇത്രയും കൂടുള്ളൂ, ഇത് ഇതിനപ്പുറത്തേക്ക് കൂടൂല. നേരെ മറിച്ച് അത് നമ്മൾ നേരെ ഫിഷിങ്ങിലേക്ക് ഇട്ടിട്ടുള്ള അവസ്ഥ കാണിച്ചു തരാം. ഇതുണ്ടോ, ഫിഷിങ്ങിലേക്ക് ഇട്ടപ്പോൾ തന്നെ എന്തോരം ഡാർക്കായി നോക്ക്. നേരെ മാനുവലിൽ ഇട്ടാലും അതിന് ഇത് വരും. മാനുവലിൽ ഇട്ടാലും അത് മാനുവൽ ഇപ്പോൾ ഗെയിൻ കുറഞ്ഞ് കിടക്കണോണ്ടാണ് അത്രയും കാണിക്കണം. മാനുവലിലാണ് ഇപ്പോൾ ഇട്ടേക്കണം. അടുത്ത കൂട്ടം വരുമ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടാ, അപ്പോൾ അടുത്ത കൂട്ടം വരുന്നുണ്ട്. അപ്പോൾ ഇതായത് കണ്ട, മാനുവലിലിട്ടാൽ നമുക്ക് ഇത്രയും കട്ടായിട്ട് കൂട്ടാം, ഇത്രയും കുറയ്ക്കുകയും ചെയ്യാം. മറ്റേ ക്രൂസിങ്ങിൽ ഇടുമ്പോൾ അങ്ങനെ പറ്റൂല കേട്ടാ. അപ്പോൾ നിങ്ങളെന്ത് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ മാനുവലിൽ സെലക്ട് ചെയ്താൽ ആഴം കൂടുന്ന അനുസരിച്ച് നിങ്ങൾ ഇത് ഗെയിൻ കൂട്ടി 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 കൊടുക്കുക, കുറയണ അനുസരിച്ച് കുറച്ച് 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 കൊടുക്കുക. ഗെയിൻ കൂടിയാലും കുറച്ചാലും എന്താണ് പ്രശ്നം സംഭവിക്കണതെന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. അപ്പം അതാണ് ഗെയിൻ കൺട്രോൾ. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ഈ സെറ്റിനൊന്നും യാതൊരു പ്രശ്നമില്ല. ഈ ഫിഷിങ്ങിലേക്ക് എടുത്തിടുക. ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് ഫിഷിങ്ങിൽ കൊണ്ടുവന്നിട്ട് ഓക്കെ അടിച്ചോ, ഒരു പ്രശ്നമില്ല, അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുള്ളൂ ഫിഷിങ്ങിൽ. ഇനി ഈ ഫിഷിങ്ങിൽ കിടക്കുമ്പോൾ ഈ കട്ട ഇത്രയും ചുമപ്പ് വേണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര അഡ്ജസ്റ്റ് ചെയ്തിടാം കണ്ട അങ്ങനെ. അപ്പം അത് ഇനിയുള്ള സമയത്തും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയും ഒരു ഗെയിനിൽ അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളൂ. അത് അപ്പോൾ അത് ആഴം കൂടണ അനുസരിച്ചും കുറയണ അനുസരിച്ചും നമ്മൾ എന്നെ തൊടാൻ നിൽക്കണ്ട അതിൻ്റെ അകത്ത്. ഇനി ഈ ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യണത് ഫുർണോൽ എങ്ങനെയാണെന്ന് കാണിച്ചത്. ഈ ഗെയിൻ എന്ന് പറയുന്ന സംഭവം ഫുർണോൽ ചെയ്യുമ്പോൾ ഇതേപോലെ മറ്റേതിൻ്റെ പോലെ തന്നെ ഗെയിൻ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സംവിധാനം ഫുർണോൽ ഇവിടെ ഉണ്ട്. ഇത് തിരിച്ചിട്ട് ഒരു വ്യത്യാസം വരാത്തതുണ്ട്, അതിൻ്റെ ഒരു മാറ്റം വരാത്തതുണ്ട്. കോഡൻ്റെ പോലെയല്ല, ഇതിൻ്റെ അകത്ത് ഓട്ടോയിലിട്ട് കഴിഞ്ഞാൽ ഗെയിൻ പിന്നെ നമുക്ക് തിരിച്ചൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതെന്താണെന്ന് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ട, ഗെയിൻ ഓട്ടോ ഫിഷിംഗ് എന്നാണ് ഇതിൻ്റെ അകത്ത് ഇവിടെ തന്നെ. ജി ഇട്ടിട്ടൊരു കുത്ത്, രണ്ട് കുത്തിട്ടിട്ട് എ എഫ് എന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്, ഗെയിൻ ഓട്ടോ ഫിഷിംഗ് മോഡിലാണ് ഇപ്പോൾ കിടക്കണം. അപ്പോൾ മീനെയൊക്കെ കാണിക്കും ഫിഷിംഗ് മോഡിലായതുകൊണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്യണം. മറ്റേ കോഡൻ്റെ പോലെ തന്നെ ഇതും ഒരു പ്രസ് ബട്ടൺ സ്വിച്ച് ഉണ്ട് ഇതിൻ്റെ അത്. അപ്പോൾ അത് ചെയ്യുക കണ്ട, ഓട്ടോ ഗെയിൻ, ഫിഷിംഗ് ഉണ്ട്, ക്രൂയിസിംഗ് ഉണ്ട്, ഓഫ് ഉണ്ട്. ഓഫ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മാനുവലാണ്, അതാണ് ഇതിൻ്റെ പേരിനുള്ള വ്യത്യാസം. മറ്റേതിന് മാനുവൽ എന്ന് എഴുതിയിട്ടില്ല, ഇതിന് മറ്റേതിൻ്റെ അകത്ത് മാനുവൽ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതിന് ഓഫ്, ഓട്ടോ ഗെയിൻ ഓഫ് ഇട്ടാൽ ഇത് മാനുവലിലാണ്. ഇപ്പോൾ സെലക്ട് ചെയ്യാൻ എൻ്റർ അടിക്കണം കേട്ടോ, എന്നാലാണ് വരുള്ളൂ. ഇതിപ്പോൾ ഓട്ടോ ഇതിൻ്റെ അകത്ത് കിടക്കണം, മാനുവലിൽ കിടക്കണം കണ്ടോ. ഇതിപ്പോൾ കൂടണ ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ട് കൂട്ടിയിട്ട മാനുവലിട്ട് ഭയങ്കരമായിട്ട് കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ ആൾക്കാർ ഇഷ്ടം പോലെ വരാ വരാറുണ്ട്. ഫുള്ള് ഗെയിൻ അങ്ങ് ഇട്ട് കൊടുക്കും, എന്നിട്ട് ഒന്നും കാണിക്കാനുള്ള ഫുള്ള് റെഡ് കളറാണെന്ന് പറഞ്ഞ് പരാതിയും പറഞ്ഞ് വരും. വേറെ ഒന്നുമില്ല, ഗെയിൻ വേണ്ട, ഗെയിൻ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി, ക്ലിയർ ആയി വന്നാണ്ട, അത്ര ഉള്ളു കേസ്. വേറെ ഒരു പ്രശ്നമില്ല ഇതിൻ്റെ അകത്ത്. ഇതിന് സെറ്റ് കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞ് അഴിച്ച് ശരിയാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇത്രയും മാത്രമേ ശരിയാക്കിയാൽ മതി. പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഇതുണ്ട് എന്നൊക്കെ ഇതിപ്പോൾ മാനുവലിൽ അടക്കണം. രണ്ടാമത് മറ്റേ സെറ്റിൽ ഞാൻ പറഞ്ഞ പോലെ ക്രൂയിസിങ്ങിൽ ഇടരുത്. ക്രൂയിസിങ്ങിലിട്ടാൽ നമുക്ക് ഗെയിനൊട്ട് സോറി ക്രൂയിസിങ്ങിൽ ഇടരുത്. ക്രൂയിസിങ്ങിൽ ഇട്ടിട്ട് നമ്മൾ എൻ്റർ അടിച്ചാൽ ഇതിപ്പോൾ ക്രൂയിസിങ് മോഡിലേക്ക് പോയി, നമുക്ക് ഗെയിനൊട്ട് കൺട്രോൾ ചെയ്യാനും പറ്റൂല, മീനുണ്ടെങ്കിൽ മര്യാദക്ക് കാണിക്കുകയില്ല. അപ്പോൾ രണ്ട് സെറ്റിലായാലും ക്രൂയിസിങ് മോഡിൽ നമ്മൾ ഫിഷിങ്ങുകാർ ഇടരുത്. അപ്പോൾ നമ്മൾ ഇടേണ്ട എന്താ, ഒന്നില്ലെങ്കിൽ ഫിഷിങ് അല്ലെങ്കിൽ ഓഫ്. അപ്പോൾ ഞാനത് ഫിഷിങ്, അപ്പോൾ ഓട്ടോ ഗെയിനിൽ വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിഷിങ്ങിലിട്ടാൽ പിന്നെ നമ്മൾ ഗെയിൻ കൂട്ടാനും കുറക്കാനോ നടക്കണ്ട, പുള്ളിക്കാരൻ ആ ഇതിൻ്റെ ഐഡിയയിൽ അങ്ങോട്ട് പണിയെടുത്തോളും. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോണത് ഇതിൻ്റെ ഈ ഓടണതിൻ്റെ സ്പീഡാണ്. ആ സ്പീഡ് കൂട്ടിയിടാനും കുറച്ചിടാനൊക്കെ പറ്റും. അത് ചില ആൾക്കാർ ഇത് ഈ ഫങ്ഷൻ കീ നെക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടേക്കും, എന്നിട്ട് ആഴം കാണിക്കണില്ല, ഒന്നും കാണിക്കണില്ല, വെറുതെ സ്റ്റക്കായി പോയി എന്നൊക്കെ പറഞ്ഞ് വരും. സ്റ്റക്കായി പോയതൊന്നുമല്ല ഇത്, ഇതിൻ്റെ സ്റ്റോപ്പ് ചെയ്തേക്കണെയാണ് ഇവിടെ ഈ ഫങ്ഷൻ കീ നെക്കിയിട്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് പറ്റണം ഭയങ്കര സ്പീഡ് കുറച്ചിട്ടാലും ചിലപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ അകത്ത് സിഗ്നൽ കാണിക്കുന്നതിന് മുമ്പ് ബോട്ട് ആ ഏരിയ കവർ ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഒരു മിനിമം സ്പീഡിലേക്ക് ഇടുക. ഇത് ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്പീഡ് കൂടുതലാണ്, മിക്കവരും ഇൻറ്റു വണ്ണിലൊക്കെയാണ് ഇടാറ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ അതിനെക്കാട്ടി സ്പീഡ് വേണമെന്ന് പറഞ്ഞാൽ ഇൻറ്റു ടൂവിലിട്ടാലും കുഴപ്പമില്ല. കൂടുതൽ സ്പീഡ് വേണമെന്ന് പറഞ്ഞാൽ ഇൻറ്റു ഫോറിലിടാം, എക്സ് ഫോർ, ഒരു പ്രശ്നമില്ല. അപ്പോൾ ആ സാധനവും കൂടെ സെലക്ട് ചെയ്യണം. ഇതിൻ്റെ അകത്താണെങ്കിലും ആ ഫംഗ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ദേ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കീ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് പിടിച്ച് നിൽക്കുക, ഇത് കണ്ട ഇതിൻ്റെ അകത്ത് speed one two three four അങ്ങനെ വന്നിട്ടുണ്ട്. Speed five, one by one, speed six അങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുണ്ട് ഈ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം. ഇതിൻ്റെ അകത്തേക്ക് ഇട്ട സാധനം സ്റ്റക്കായി. അപ്പോൾ ഇതിട്ടിട്ടും ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് പറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. കണ്ട സ്പീഡ് വൺ എന്നൊക്കെ പറഞ്ഞാൽ സാധനം നല്ല സ്പീഡ് ഉണ്ട്, നല്ല പറന്ന് പോകും സാധനം. നമുക്ക് കുറച്ചിടാം, സ്പീഡ് വൺ ബൈ ഫൈവ്. ഒരു കമ്പനി സെറ്റിങ് വന്നത് സ്പീഡ് ഫൈവ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ അത് സെലക്ട് ആയി. ഇനി നമ്മളുടെ സെറ്റ് Hondex ആണെങ്കിൽ ഒരു സെറ്റിങ്ങും കൂടെ ചെയ്യാനുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ വർക്ക് ചെയ്യണ Hondex ഇരിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ സെറ്റ് ഞാൻ എന്താ സംഭവിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ അറ്റത്ത് ഇതിൻ്റെ അകത്തൊരു കളർ ബാർ കണ്ട, ഫുർണോയിലുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് അങ്ങനെ അത് മാറിപ്പോവാറില്ല, അതങ്ങനെ തന്നെ കിടന്നോളും. പക്ഷേ ഹോണ്ടെക്സിൽ ഡയറക്റ്റ് സ്വിച്ച് ഉള്ളതുകൊണ്ട് അത് നെക്കി മാറ്റാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇത് ഹോണ്ടെക്സിൻ്റെ ഒരു സെറ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ എയ്റ്റ് എയ്റ്റ് വൺ അല്ലത്, ഇത് എച്ച് ഇ സെവൻ സെവൻറ്റി എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും ഈ സ്വിച്ചിൻ്റെ ഇതും ഫംഗ്ഷനൊക്കെ ഏതാണ്ട് സെയിം ആണ്. അപ്പോൾ ഈ ഹോണ്ടെക്സിൻ്റെ അകത്ത് വരുന്നത് ഈ ക്ലട്ടർ എന്ന് പറഞ്ഞിട്ടൊരു സ്വിച്ച് ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഈ ക്ലട്ടർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ കളർ ബാർ ഉണ്ടല്ലോ, നേരത്തെ കോഡനിലും ഫുർണോയിലൊക്കെ ഞാൻ കാണിച്ചു തന്ന കളർ ബാർ, അത് കൂട്ടുകയും കുറയ്ക്കാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഹോണ്ടെക്സിൽ അങ്ങനെയാണ് അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. നമ്മളിത് ഫുർണോലാണ് ചെയ്യണേന്നുണ്ടെങ്കിൽ furuno വന്നിട്ട് ചെയ്യേണ്ടത് ഈ സൗണ്ടർ എന്ന് പറഞ്ഞാൽ മെനു എടുക്കുമ്പോൾ തന്നെ ആദ്യത്തെ ഉള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ കളർ ഇറേസ് എന്നും പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട് ക്ലട്ടർ എന്നും പറഞ്ഞ ഒരു സംഭവം. അപ്പോൾ ഇത് രണ്ടും സീറോ പെർസെൻറ്റ് തന്നെ ഇടണമായിരിക്കും നല്ലത്. അത് അഡ്ജസ്റ്റ് ചെയ്യണത് കളർ ഇറേസ് എന്നും പറഞ്ഞ് കിടക്കണതുണ്ട് ഉണ്ട്. ഇപ്പം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ആക്കിയപ്പോൾ ഇവിടെ നിന്ന് കുറേ കളർ പോയതുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ് വരെ ആക്കാൻ പറ്റുള്ളത്. പിന്നെ അവിടെ നിന്ന് കുറക്കാൻ സീറോ ആക്കിയപ്പോൾ ഇവിടെ കുറേ കളറൊക്കെ കൂടിയതുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നോയ്സ് ആയിട്ട് തോന്നണുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അതാണ് ഈ ഫുർണോയിലുള്ളത്. പക്ഷെ അത് ഈ മെനുവിൽ കയറി ഉള്ളിലോട്ട് കയറിയിട്ടായതുകൊണ്ട് പെട്ടെന്ന് അതാരും മാറ്റിയിടാറില്ല, അപൂർവമായിട്ട് മാറ്റിയിടാറുള്ളൂ. അപ്പോൾ അതേപോലെ ക്ലട്ടറും സീറോ പെർസെൻറ്റ് തന്നെ ആക്കി ഇടണതാണ് നല്ലത്. ക്ലട്ടർ എല്ലാ ഫങ്ഷനിലും എല്ലാ സെറ്റപ്പിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ക്ലട്ടർ സീറോ പെർസെൻറ്റ് തന്നെ പറഞ്ഞ് തന്നെ ഇതിൻ്റെ അകത്ത് കിടക്കുള്ളൂ. നമ്മൾ കളർ ഇറേസിൻ്റെ അകത്ത് നെക്കിക്കഴിഞ്ഞാൽ വൈറ്റ് ലൈൻ സീറോ പെർസെൻറ്റ് ആ ഒരു ഇതിൻ്റെ അകത്തേക്ക് ചാടി വീഴും അത്. ഇനി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഈ ഫങ്ഷൻ തന്നെ കോഡനിലാണെന്നുണ്ടെങ്കിൽ മെനു നിൽക്കുക, ഇതിൻ്റെ അകത്ത് ഏറ്റവും മേളിലെടുത്താൽ ഏറ്റവും മേളിൽ അഡ്ജസ്റ്റ് എന്നും പറഞ്ഞുള്ളതിൽ കളർ റിജക്ഷൻ എന്നും പറഞ്ഞ് കിടക്കണം, നോയ്സ് റിഡക്ഷൻ എന്നും പറഞ്ഞും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അത് രണ്ടും സീറോ പെർസെൻറ്റ് തന്നെയാണ് ആക്കേണ്ടത്. അപ്പോൾ അതെടുക്കുക, സൈഡിലെ ബട്ടൺ നിൽക്കുക, ഇതുണ്ടോ കളർ റിജക്ഷൻ എന്ന് പറഞ്ഞത് നമുക്കിങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എത്ര പെർസെൻറ്റേജ് ആക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ് ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അമ്പത് പെർസെൻറ്റേജാണ് മാക്സിമം കുറക്കണം. അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ ഇതൊക്കെ കാണിച്ച് അതിൻ്റെ ചുറ്റിനും വേറെ പല കളറുള്ള സാധനങ്ങളൊക്കെ വന്നാണ്ട ഇതും ഇവിടുത്തെ അടിയത്തെ ഇത് നോയ്സും കുറേ പോയി. അപ്പോൾ ആ കളർ വേണ്ടെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തിടുക. ഇപ്പോൾ നമ്മൾ ഫോർട്ടി വൺ പെർസെൻറ്റേജ് ഫിഫ്റ്റി ആക്കിയിട്ടപ്പോൾ ഈ വന്ന മീൻകൂട്ടത്തിൻ്റെ അവസ്ഥ ഉണ്ടോ, റെഡ് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ സീറോ ആക്കിയിട്ട സീറോ പെർസെൻറ്റേജ് ആക്കിയിട്ട കണ്ട വേറെ കുറേ കളർ കൂടിയൊക്കെ വന്ന്. അപ്പോൾ സീറോ പെർസെൻറ്റ് ആക്കിയിട്ടാൽ എല്ലാ കളറും കാണിക്കും. അത് ഫിഫ്റ്റിയിലോട്ട് ആക്കിയിട്ടാൽ റെഡ് ഒഴിച്ച് ബാക്കി ഒരുമാതിരിപ്പെട്ട കളറൊക്കെ പോകും. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവം. ഇനി ഇതിൻ്റെ അകത്ത് നോയ്സ് റിഡക്ഷൻ റിഡക്ഷൻ എന്ന് പറഞ്ഞിട്ട സംഭവമുണ്ട്. അതും വേണമെങ്കിൽ എന്താ സീറോയിൽ കിടക്കണ അത് നമുക്കിങ്ങനെ കൂട്ടിയിടാം.
കൂട്ടിയിടുമ്പോഴുള്ള വ്യത്യാസം കണ്ടില്ലേ? സീറോയിലിടുമ്പോൾ ഇത് കൂടുതലും. അടുത്ത വലിയ മീൻകൂട്ടം വരട്ടെ, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ ചുമ റെഡിൻ്റെ കൂടെ വേറെ പല കളറുകളുണ്ട്. അത് നമ്മൾ കുറക്കണമെന്നുണ്ടെങ്കിൽ ഈ നോയ്സ് റിഡക്ഷൻ ടെൻ ആക്കിയിട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കുറേ കളർ പോയി, തിരിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ കുറേ കളർ വരും. ഇതാണ് ആ സംഭവം. അപ്പോൾ അത് അങ്ങനെ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ ഈ സെറ്റ് മാത്രമല്ല, ഏതൊരു echo sounder ആണെങ്കിലും നിങ്ങൾക്ക് തന്നെ അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ കറക്റ്റ് ആക്കാവുന്ന കേസേ ഉള്ളൂ. അത് മനസ്സിലായില്ലേ? വളരെ സിമ്പിളാണ്. അറിയാത്തത് കൊണ്ടാണ് ഇത്രയും നാൾ ബുദ്ധിമുട്ടുണ്ടായതെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും സെറ്റിങ്സ് നിങ്ങൾ ക്ലീൻ ആക്കിയാൽ സെറ്റിനും ട്രാൻസ്ഡ്യൂസർ, നമ്മൾ ആ ബോട്ടിൻ്റെ അടിയിൽ വെക്കുന്ന സാധനം, നിങ്ങൾ ലെൻസ് ക്യാമറ എന്നൊക്കെ പറയുന്ന സാധനം, അത് ശരിക്കും പറയുന്നത് അതിനെ ട്രാൻസ്ഡ്യൂസർ എന്നാണ്. ഈ സെറ്റും ട്രാൻസ്ഡ്യൂസറും ഓക്കെ ആണെങ്കിൽ, ഇത്ര സെറ്റിങ്സ് കറക്റ്റ് ആയാൽ പെർഫെക്റ്റ് ആയിട്ട് വെള്ളത്തിൻ്റെ ആഴവും കാണിച്ചോളും, വെള്ളത്തിൻ്റെ അളവ് എത്രയാണെന്ന് കാണിച്ചോളും, പിന്നെ വെള്ളത്തിൻ്റെ അടിത്തട്ടിൻ്റെ ഷേപ്പ് എന്താണെന്നും കാണിച്ചോളും, മീനുണ്ടെങ്കിൽ ആ മീനിനെ കൃത്യമായിട്ട് തന്നെ കാണിച്ചോളും. അപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാലാണ് നിങ്ങൾക്ക് ഞാൻ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റുള്ളൂ. അതുകൂടാതെ ആ ബെല്ലൈക്കണും കൂടി അമർത്തിയാലാണ് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാനും കാണാനും ഒക്കെ എളുപ്പമുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് അധികം വൈകാതെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.